ജോഹന്നാന്റെ സുവിശേഷത്തിൽ മുന്തിരിശ്ശേരിയുടെ ശാഖയിലെ കർത്താവ് പല പ്രാവശ്യം പറയുന്നവൽ ചേർന്ന് നിൽക്കുക നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുത്തും എന്തെങ്കിലും നമുക്ക് കുറവുകൾ ഉണ്ടെങ്കിൽ അത് ചേർന്ന് നിൽക്കാത്തതിന്റെ കുറവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് അതുകൊണ്ട് ചേർന്ന് നിൽക്കാൻ എന്നാൽ പറ്റാവുന്ന വിധത്തിലെല്ലാം ഞാൻ എനിക്ക് പ്രതിസന്ധികളെ കുറിച്ചിട്ട് പറയാനുള്ളത് അത് ചക്രവാളങ്ങളാണ് ഒരു പ്രതിസന്ധിയും അവസാനമല്ല എല്ലാ പ്രതിസന്ധികളും ചക്രവാളങ്ങളാണ് ഒരു സൂര്യോദയമാണത് അതുകൊണ്ട് എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഒരു പുതിയ ഉദയം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കും ഉറപ്പ് അതാണ് എന്റെ മനസ്സിലുള്ള സ്വപ്നം കുർബാന തർക്കത്തെ കുറിച്ചിട്ട് ഞാൻ ഇപ്പൊ ഒരു അഭിപ്രായം ഒന്നിച്ചും പറയുന്നില്ല എല്ലാവരും കേട്ട ശേഷം എങ്ങനെയാണ് നമുക്കതിലൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ സമവായ സാധ്യതകൾ മാത്രമേ ഉള്ളൂ ഏത് സാധ്യതകളാണെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ അങ്ങനെയുള്ള വിഷയങ്ങളെ കുറിച്ച് ഞാനിപ്പോ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഇതിപ്പോ ഒരു നല്ല സന്ദർഭമാണ് ഒരുപാട് സമയം നമുക്കിനിയുണ്ട് എല്ലാവരും കേൾക്കേണ്ടതുണ്ട് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നുണ്ട് ആരെയും കേൾക്കാതെ നമ്മളൊരു വിധി പറയുന്നത് ശരിയല്ല ലിസണിങ് ടു ലേൺ എ ലോട്ട് അത് തീർച്ചയായിട്ടും എനിക്കിപ്പോ രണ്ട് സഹായമെത്രാന്മാരുണ്ട് അതിലെ ചില സംവിധാനങ്ങൾ ഞങ്ങൾ ഏർപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട് അതെങ്ങനെയൊക്കെയാണെന്നുള്ളത് പക്ഷെ എന്നൊരു തുടരാണല്ലോ അപ്പം അതിൻ്റെ അവരുടെയും കൂടെ ആലോചന സ്വീകരിച്ചിട്ട് അന്നെ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഇനി പ്രഖ്യാപനങ്ങൾ എന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്ന പ്രതിവിധികളെ കുറിച്ചിട്ടൊക്കെയാണ് ഇപ്പം ഞാൻ പോകുന്നു അവിടെ എന്ത് ചെയ്യാം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത് ഞാൻ പറയട്ടെ ഉള്ളെടുത്ത് വെച്ച് നമുക്കെല്ലാം ഭംഗിയാക്കുക അതല്ലാണ്ട് ഞാനിപ്പോ എന്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അല്ലല്ലോ നടക്കുന്നത് എല്ലാം ശരിയാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ ഞാൻ പറഞ്ഞില്ലേ ഒന്നും അടച്ചു കിടക്കാൻ പാടില്ല എല്ലാം തുറക്കേണ്ടതാണ് അതായത് എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കും ഞാൻ പറഞ്ഞല്ലോ ഞാനിപ്പോ ഒരു പുതിയ സ്ഥാനം ഏറ്റെടുത്തു ഞാൻ ഹൈദരാബാദിലാണ് ഞാൻ ഇവിടുത്തെ സാഹചര്യങ്ങളൊന്നും അറിയ എനിക്ക് കൂടുതൽ അറിയില്ല വാട്സപ്പിലൊക്കെ ഉള്ള ന്യൂസുകളാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് എല്ലാവരും കേട്ട ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് എല്ലാവരും കേട്ട ശേഷം ഞാൻ